നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ആണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
പസഫിക് ദ്വീപ് രാജ്യങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുവാനും രാജ്യാന്തര സമാധാന ദൌത്യങ്ങളിൽ പസഫിക് പോലീസ് സേനകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുവാനും ലക്ഷ്യമിട്ട ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് ഇതിന്റെ ഭാഗമായി A F P commissioner Katy Barrett ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യും. ചരിത്രത്തിലാദ്യമായി അടുത്ത വർഷം ന്യൂയോർക്കിൽ നടക്കുന്ന യുണൈറ്റഡ് ചീഫ്സ് ഓഫ് പോലീസ് ഉച്ചകോടിക്ക് എ എഫ് പി ആതിഥേയത്വം വഹിക്കും. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ അംഗരാജ്യങ്ങളിൽ നിന്നുള്ള പോലീസ് മേധാവികളും മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ഈ ഉച്ചകോടി ഇൻഡോ പസഫിക് മേഖലയിലെ കുറ്റകൃത്യങ്ങളെ നേരിടുന്നതിൽ നിർണായകമാകും. സൗത്ത് ഓസ്ട്രേലിയയിൽ അതിവേഗം പടരുന്ന കാട്ടുതീയിൽ കർഷകൻ മരിച്ചു. അറുപത് വയസ്സായിരുന്നു. കൃഷിയിടത്തിൽ തീ പടരുന്നത് തടയുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് കർഷകന്റെ ദാരുണാന്ത്യം. പെർത്തിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ അകലെ റാവൻസ്തോപ്പിലാണ് സംഭവം. പ്രദേശമാകെ തീ പടർന്നു പിടിച്ച് ഏകദേശം മുന്നൂറ് ഹെക്ടർ കൃഷിയിടമാണ് കത്തിനശിച്ചത്. കൂടാതെ റിവർ റോഡിനും ഫിറ്റ്സ് ജെറാൾഡ് റോഡിനും സമീപമുള്ള വീടുകൾ കാട്ടുതീ ഭീഷണിയിലാണെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് പ്രദേശത്ത് അഗ്നിരക്ഷാ സംഘം തീ നിയന്ത്രിക്കുവാനുള്ള ശ്രമത്തിലാണ്. ഗൂഗിളിനെ അൻപത്തിയഞ്ച് മില്യൺ ഡോളർ പിഴ ചുമത്താൻ ഓസ്ട്രേലിയൻ സർക്കാർ. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ട് ടെലികോം കമ്പനികളുമായി ഗൂഗിൾ ഒപ്പുവെച്ച കരാറുകളുടെ അടിസ്ഥാനത്തിലാണ് പിഴ. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകളിൽ ഗൂഗിളിന്റെ സെർച്ച് ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യാനും ഉപകരണങ്ങളിൽ ഡീഫോൾട്ട് സെർച്ച് ഓപ്ഷനായി അത് സജ്ജീകരിക്കുവാനും ഗൂഗിൾ ടെലികോം കമ്പനികളുമായി കരാറിൽ ഏർപ്പെട്ടുവെന്ന് കണ്ടെത്തൽ. വരുമാനത്തിന്റെ ഒരു പങ്ക് ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികൾക്ക് ലഭിക്കുമെന്നും കരാറിലുണ്ട്. Australian Competition and Consumer Commission നിർദ്ദേശിച്ച പിഴയാണ് കോടതി അംഗീകരിച്ചത്. ബ്രിസ്ബെയിനിലെ വെസ്റ്റ് എൻഡിൽ ജോലിസ്ഥലത്ത് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ഒരു മരണം. സംഭവത്തിൽ കൂടെയുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാവിലെ എട്ടരയോടുകൂടിയാണ് നിർമ്മാണ സ്ഥലത്തുണ്ടായിരുന്ന സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. പരിക്കേറ്റ ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടതായി ക്വീൻസ്ലാൻഡ് ആംബുലൻസ് സർവീസ് സ്ഥിരീകരിച്ചു. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിലാണ് പരിക്കേറ്റവരെ പുറത്തെടുക്കുവാനായത്.
മെൽബണിന്റെ തെക്കുകിഴക്കൻ ഭാഗത്തുള്ള കേസ്ബറോ സെക്കൻഡറി കോളേജിലെ പ്രിൻസിപ്പലിന് സ്കൂളിൽ കുത്തേറ്റു. ജീവന് ഭീഷണിയില്ലാത്ത പരിക്കുകളോടെ പ്രിൻസിപ്പൽ ആരോൺ സൈക്സിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേസ്ബറോ സെക്കൻഡറി കോളേജിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. അപകടത്തിൽ രണ്ടു പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ആംബുലൻസ് വക്താവ് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ വിദ്യാർത്ഥികൾക്ക് പങ്കില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് സ്ഥിരീകരിച്ചു. അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന പതിനാല് വയസ്സും അതിൽ കൂടുതലുമുള്ള കുട്ടികൾക്ക് മുതിർന്നവർ എന്ന രീതിയിൽ ശിക്ഷ നടപ്പിലാക്കുവാൻ വിക്ടോറിയൻ സർക്കാർ ഒരുങ്ങുന്നു. പുതിയ നിയമത്തിനായുള്ള ബിൽ സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ബിൽ നിയമമായി മാറുന്നതോടെ വർദ്ധിച്ചുവരുന്ന യുവാക്കൾക്കിടയിലെ കുറ്റകൃത്യത്തിന് തടയിടുവാനാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. നിലവിൽ പതിനാലിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വീട്ടിൽ അതിക്രമിച്ച് കയറുന്നതിനോ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിനോ കുട്ടികളുടെ കോടതിയിൽ പരമാവധി ശിക്ഷ മൂന്ന് വർഷം തടവാണ്. മുതിർന്നവരുടെ കോടതിയിൽ ഇത് ഇരുപത്തിയഞ്ച് വർഷം തടവാണ്. ഓസ്ട്രേലിയയുടെ സ്വന്തം എഴുത്തുകാരനും ലോകസഞ്ചാരിയുമായ സിജു ജേക്കബിന്റെ നാലാമത്തെ പുസ്തകമായ അപരിചിതരുടെ ആകാശങ്ങൾ മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ മെൽബണിൽ പ്രകാശനം ചെയ്തു. നവംബർ ഇരുപത്തിയൊൻപതിന് നടന്ന സമത ഓസ്ട്രേലിയയുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച സാഹിത്യോത്സവത്തിന്റെ വേദിയിലായിരുന്നു പ്രകാശനം. എഴുത്തുകാരിയും നടിയുമായ സജിത മഠത്തിൽ ചടങ്ങിൽ പുസ്തകം ഏറ്റുവാങ്ങി. ലോകയാത്രകളിൽ കണ്ടുമുട്ടിയ അനവധി മനുഷ്യരുടെ കഥകളും അനുഭവങ്ങളുമാണ് കഥയുടെ സാരാംശമെന്ന പ്രകാശനവേളയിൽ ബെന്യാമിൻ അഭിപ്രായപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പരാതി. വിവാഹ വാഗ്ദാനം ചെയ്ത രാഹുൽ ലൈംഗികമായി പീഡിപ്പിച്ചതായി പരാതി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എ ഐ സി സിക്കും കെ പി സി സിക്കും പരാതി നൽകി യുവതി. നേരിട്ട ക്രൂര പീഡനം വിശദീകരിച്ച് പാർട്ടി നേതൃത്വത്തിന് കത്തയച്ചു. പരാതിയിൽ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. വിവാഹ വാഗ്ദാനം ചെയ്തായിരുന്നു പീഡനം. വിവാഹാഭ്യർത്ഥന നടത്തിയ രാഹുൽ പിന്നീട് അതിൽ നിന്ന് പിന്മാറിയെന്നും പരാതിയിൽ പറയുന്നു. ബലാത്സംഗ ഭ്രൂണഹത്യാ കേസിൽ പുതിയ ഹർജിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്നാണ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച പുതിയ ഹർജിയിൽ രാഹുൽ പറയുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് പുതിയ ഹർജിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുന്നത്.
മൊബൈൽ സുരക്ഷയ്ക്ക് എന്ന പേരിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച സഞ്ചാർ സാഥി ആപ്പുമായി സഹകരിക്കില്ലെന്ന് ആപ്പിൾ. I O S ഇക്കോസിസ്റ്റത്തിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നും ആപ്പിൾ വ്യക്തമാക്കി. ആപ്ലിക്കേഷൻ നിർബന്ധമല്ലെന്നും ഉപഭോക്താക്കൾക്ക് ഡിലീറ്റ് ചെയ്യുവാൻ സാധിക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. കേരളത്തിലെ എസ് ഐ ആർ നടപടി തുടരാമെന്ന് സുപ്രീം കോടതി. സംസ്ഥാന സർക്കാർ ജീവനക്കാരെ ഉപയോഗിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു. എന്യൂമറേഷൻ ഫോമിന്റെ അവസാന തീയതി നീട്ടുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ നൽകാൻ സംസ്ഥാന സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം മുൻനിർത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പരിഗണിച്ച് ഉചിതമായ തീരുമാനമെടുക്കണം. കമ്മീഷൻ മറ്റന്നാൾ തീരുമാനം അറിയിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് അറിയിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.